ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങേണ്ടതുണ്ട്. കർത്താവേ, ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നു. ഇതാ പുലർകാലത്ത് ജീവിത പങ്കാളിയോടൊപ്പം നീ ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ അരുമ മക്കളോടൊപ്പം, ഞങ്ങളുടെ ബന്ധുമിത്രാദികളോടൊപ്പം, ഞങ്ങളുടെ സ്നേഹിതരോടൊപ്പം ഈശോയെ നിന്നെ കണി കണ്ടുണരാൻ നിന്റെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കി ആ ഒരു കടാക്ഷത്തോടുകൂടെ എൻ്റെ ജീവിതമെന്ന് തുടങ്ങാൻ തന്ന ഈ അസുലഭ ഭാഗ്യത്തിന് ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു ഈശോയെ. സങ്കീർത്തനം അതല്ലേ അങ്ങനെ പാടിയത്? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു. കർത്താവേ, നിന്റെ കരുണയ്ക്കായി, നിന്റെ സ്നേഹത്തിനായി നന്ദി പറഞ്ഞ് നമിക്കുന്നു. കർത്താവിൻ്റെ കരുണയാണ്, കർത്താവിൻ്റെ സ്നേഹമാണ്. നമുക്കെന്നും കടപ്പെട്ടിരിക്കാം ഈശോയുടെ. ഇനിയും ഉണരാനുള്ളവരെയൊക്കെ ഒന്ന് ഉണർത്താം. പിയോഫോൺ ധ്യാന കേന്ദ്രത്തിന് കിട്ടിയ ഒരു സന്ദേശമാണിത്. എൻ്റെ സഹനങ്ങൾ ആരൊക്കെ ധ്യാനിക്കുന്നുവോ, ഞാനൊരു രാത്രികാലം നിനക്ക് വേണ്ടി ഏറ്റെടുത്ത ത്യാഗങ്ങളെ ആരൊക്കെ സ്വന്തം ജീവിതത്തോട് ചേർത്ത് വയ്ക്കുന്നുവോ അവരുടെയൊക്കെ കെട്ട് ഞാൻ അഴിക്കും. ഈശോ പറയുന്നു, നിനക്ക് വേണ്ടിയാണ് ഞാൻ കെട്ടപ്പെട്ടത്, നിനക്ക് വേണ്ടിയാണ് ഞാൻ അടിയേൽപ്പിക്കപ്പെട്ടത്, നിനക്ക് വേണ്ടിയാണ് ഞാൻ മുൾക്കിരീടം അണിഞ്ഞത്, നിനക്ക് വേണ്ടിയാണ് ഞാൻ അർദ്ധനഗ്നനായത്, നിനക്ക് വേണ്ടിയാണ് ഞാൻ ശത്രുക്കളുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടത്. എല്ലാം നിനക്ക് വേണ്ടിയാണ്, നിന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണ്.
അതുകൊണ്ട് ആ ത്യാഗം ഈ പുലർകാലത്ത് നമ്മുടെ കുടുംബാംഗങ്ങളോട് ചേർന്നുകൊണ്ട് നമ്മുടെ ശരീരത്തിലൊന്ന് ഏറ്റുവാങ്ങാം. മുട്ടുകുത്തി നിന്നുകൊണ്ട് കൈകെട്ടിയ ഈശോയുടെ നൊവേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഭാഗം ധ്യാനിച്ചുകൊണ്ട് നമ്മൾ മൂന്ന് നിയോഗങ്ങൾ വയ്ക്കാൻ പോവുകയാണ്. നമുക്കതിനായിട്ടൊക്കെ ഒന്ന് ഒരുങ്ങാം. മുട്ടു കുത്തി നിൽക്കേണ്ടതുണ്ട്, കൈകൾ വിരിച്ചു പിടിക്കേണ്ടതുണ്ട്, നീ കരുതിയിരിക്കുന്ന ആ മുൾക്കിരീടമെടുത്ത് തലയിൽ വെക്കേണ്ടതുണ്ട്. മണ്ണോ കല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് ഒന്ന് മുട്ടുകുത്തി നിൽക്കേണ്ടതുണ്ട്. ഇതൊക്കെ കർത്താവിൻ്റെ സഹനത്തോട് നിനക്ക് ചേർന്ന് നിൽക്കുമ്പോൾ നിനക്ക് ലഭിക്കുന്ന ആ ഒരു കൃപയാണ്. അത് നിന്റെ ഇഷ്ടമാണ്, എത്രത്തോളം സഹനം നിനക്ക് ഏറ്റെടുക്കാൻ പറ്റും. സങ്കീർത്തകൻ എഴുപത്തിമൂന്ന് ഇരുപത്തി എട്ട്, കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം, ഞാൻ അവിടുന്ന് അഭയം പ്രാപിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ പ്രവർത്തികൾ ഞാൻ പ്രഘോഷിക്കും. മൂന്ന് കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ ചെയ്യേണ്ടതുണ്ടെന്ന് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഒന്ന്, എൻ്റെ ആനന്ദവും എൻ്റെ സന്തോഷവും എന്താ? കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. പുലർകാലത്തെ നമ്മൾ കർത്താവിനോടാണ് ചേർന്ന് നിൽക്കുന്നത്, മറ്റാരോടുമല്ല. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം. അതാണ് എൻ്റെ ആനന്ദം, അതാണ് എൻ്റെ സന്തോഷം. ഞാൻ എൻ്റെ കർത്താവിൽ മാത്രം അഭയം പ്രാപിക്കും. അല്ലെ? കർത്താവിൻ്റെ കരങ്ങളിലായിരിക്കുന്നതിനോളം ഏത് അഭയസ്ഥാനമാണ് നമുക്കുള്ളത്? അവിടുത്തെ കരങ്ങൾ ശക്തമാണ് അല്ലേ? അവിടുന്നല്ലേ നമ്മൾ നയിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിന്നിൽ അഭയം പ്രാപിക്കും. കർത്താവേ, നീ ഓരോ നിമിഷവും ഓരോ ദിവസവും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി തരുന്ന നന്മകൾ ഞാൻ പ്രഘോഷിക്കും. ഞാൻ അവ മൂടി വെക്കുകയോ ഞാൻ ആർക്കും കൊടുക്കാതിരിക്കുകയോ ചെയ്യില്ല. ഞാൻ ഒരാളോടത് പറയും. ഈ സൽപ്രവൃത്തികൾ, ഈ പ്രഭാതത്തിൽ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ പുണ്യ പ്രാർത്ഥനയെക്കുറിച്ച് നീ ഒരാളോടുകൂടെ പറയണം. നിന്റെ ജീവിത പങ്കാളിയോട്, നിന്റെ ബന്ധുമിത്രാദികളോട്, നിന്റെ അയൽക്കാരോടൊക്കെ ഇതിനെക്കുറിച്ച് പറയണം. ഇത് നല്ലതാണ്.
നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരെയും ഞാൻ സ്നേഹബുദ്ധിയ ക്ഷണിക്കുന്നു. മുട്ടുകുത്തി നിൽക്കുക, കൈകൾ വിരിച്ചു പിടിക്കുക, മുൾക്കിരീടമണിയുക. നമുക്ക് മൂന്ന് നിയോഗങ്ങളാണ് വെക്കേണ്ടത്. ഒന്നാമത്തെ നിയോഗം എന്താണ്? എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ പറഞ്ഞു, എൻ്റെ പ്രസംഗങ്ങളെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു? എല്ലാവരും സന്തോഷിക്കണം, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യണം. നമുക്കെല്ലാവരും ഓർക്കാം. ഏറെ പ്രത്യേകിച്ച് യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും ഒക്കെ കെടുതിയിൽപ്പെട്ട് കിടക്കുന്ന മക്കളുണ്ടെങ്കിൽ, രോഗഗ്രസ്തമായി കിടക്കുന്ന മക്കളുണ്ടെങ്കിൽ, ദാരിദ്ര്യത്തിലോ കടബാധയിൽ കിടക്കുന്ന മക്കളുണ്ടെങ്കിൽ, അങ്ങനെയുള്ള എല്ലാവരും നമുക്കൊന്ന് ഓർത്തേ. കൈകൾ വിരിച്ചു പിടിച്ചേ, സന്തോഷത്തോടെ ഒന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കി, അല്ലെ, ആ ആനന്ദത്തിൽ നിന്നേ നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ ജൂബിലിയുടെ നിറവില് വാതായനങ്ങൾ തുറക്കപ്പെടുന്നു. വത്തിക്കാൻ തുടങ്ങി ഇങ്ങോട്ട് എല്ലായിടങ്ങളിലേക്കും തുറവിയുടെ സമയമാണ്. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബാംഗങ്ങളായിട്ടുള്ള കുടുംബജീവിതത്തിലായിരിക്കുന്ന എല്ലാ മക്കളും, ഏറെ പ്രത്യേകിച്ചിന്ന് പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ, നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും വേണ്ടി ആഴമായ വിശ്വാസവും കർത്താവിനോടുള്ള സ്നേഹവും ഉത്തരോത്തരം വളരട്ടെ. കൈകൾ നീട്ടിപ്പിടി ഏറ്റുചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 ഒരിക്കൽ കൂടെ കൈകളൊക്കെ കൂപ്പി നിറഞ്ഞ സന്തോഷത്തോടെ ഈശോയെ നോക്കി. ഇനി നമ്മുടെ ഊഴമാണ്, എന്റെയും നിന്റെയും ഊഴമാണ്. നമ്മളൊരു നിയോഗം വയ്ക്കാൻ പോവുകയാണ്. എന്തുമായിക്കോട്ടെ, നിന്റെ എന്താവശ്യമായിക്കോട്ടെ, നീ ഇന്ന് പ്രഭാതത്തിൽ അനുഭവിക്കുന്ന ഏതൊരു കെട്ടും ആവട്ടെ, ഒരു രോഗസൗഖ്യമാണോ, ഒരു സാമ്പത്തിക കടബാധ്യത മാറേണ്ടതുണ്ടോ, ഒരു ജപ്തിയെ നീ ഭയപ്പെടുന്നുണ്ടോ, ഒരു നല്ല കുടുംബം നീ സ്വപ്നം കാണുന്നുണ്ടോ, ഒരു ഭവനം വേണം, സ്ഥലം വേണം, നിന്റെ മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ നിന്നെ വല്ലാണ്ടങ്ങ് വിഷമിപ്പിക്കുന്നുണ്ടോ, അവരുടെ ഭാവി ജീവിതം, പഠനം, അവരിന്ന് നേരിടാൻ പോകുന്ന ഒരു ഇൻ്റർവ്യൂ, ഒരു വിദേശയാത്ര, ഒരു ജീവിത പങ്കാളിയെ കിട്ടുക, എന്താണ് അതെല്ലാം വെച്ച് കൊടുക്കുക ഈശോയുടെ കൈകളിലേക്ക്. ഭക്തിയോ പ്രാർത്ഥനയോ നഷ്ടപ്പെടുന്നുണ്ടോ? വിശ്വാസം നഷ്ടപ്പെടുന്നുണ്ടോ? എന്താണ് നിന്റെ പ്രശ്നം? നിരാശനാണോ? കൊടുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കൈയിലേക്ക്. കർത്താവ് അത് അഴിച്ചു തരും. നമ്മുടെ സഹനങ്ങളെ ഈശോ ഏറ്റെടുക്കുകയാണ്. ഏത് കെട്ടും ഇപ്പോൾ അഴിയപ്പെടും. കൈകൾ നീട്ടിപ്പിടി, പ്രത്യാശയോടും വിശ്വാസത്തോടും ഒന്ന് ഏറ്റുചൊല്ലിക്ക്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. നന്ദിയോടെ, നന്ദിയോടെ. കർത്താവ്, എന്തൊരു ഭാഗ്യമാണിത്. ഈ പുലർകാലത്ത്, വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് തന്നെ നിന്റെ നന്മകളെ ധ്യാനിച്ചുകൊണ്ട് അത് പ്രഘോഷിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് ഞങ്ങൾ.
ഈശോയെ, ഞാനിപ്പോൾ അനുഭവിക്കുന്ന സന്തോഷം, ഒരു വിടുതൽ, ഒരു സൗഖ്യം, ഒരു പ്രത്യാശ. നന്ദി ഈശോയെ, നന്ദി. ഈശോയ്ക്ക് നന്ദി കൊടുക്കുക. സങ്കീർത്തകനോടൊപ്പം എൻ്റെ ഈശോയോടൊപ്പം ആയിരിക്കുന്നതാണ് എൻ്റെ ആനന്ദം. ഞാൻ അവിടുന്ന് അഭയം പ്രാപിക്കും, അവിടുത്തെ നന്മകൾ പ്രഘോഷിക്കും. ഈ പുലർകാലത്ത് നീ എന്നും ഉണർന്ന് അനേകം നന്മകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, വിടുതൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, സൗഖ്യം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, ആനന്ദം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈശോയ്ക്ക് നന്ദി പറയുന്നതോടൊപ്പം അത് പ്രഘോഷിക്കണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. എങ്ങനെയാണ് പ്രഘോഷിക്കേണ്ടത്? എല്ലാ വ്യാഴാഴ്ചയും പി ഒ ഭവൻ ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരണം. പി ഒ ഭവൻ ധ്യാന കേന്ദ്രത്തിലെ എല്ലാ വ്യാഴാഴ്ചയും ഒൻപതരയോടുകൂടെ ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കുമ്പസാരം, കൗൺസിലിങ്, സ്നേഹവിരുന്ന്, കൈറ്റീശോടുള്ള അപൂർവമായ നൊവേന നിയോഗങ്ങൾ വെച്ചുകൊണ്ട് ആരാധന, കൈവെപ്പ് ശുശ്രൂഷ. അങ്ങനെ ഞാനും എൻ്റെ കുടുംബവും അവിടെ വന്ന് അനേക മക്കളുടെ മുമ്പിൽ അത് പ്രഘോഷിക്കും, സാക്ഷ്യപ്പെടുത്തും എന്ന് ഈശോയോട് പറ. ഈശോയുടെ വാഗ്ദാനം കൊടുക്ക്. ഒരു ഉടമ്പടി ചെയ്ത ഈശോയോട്, എൻ്റെ ഈശോയെ, എൻ്റെ ആദ്യത്തെ ഉടമ്പടി അതാ, ഞാൻ വരും പി ഒ ഭവനിലേക്ക്. ഈശോ നിൻ്റെ ഒപ്പമുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങളും ഈ പുലർകാലത്ത് നിന്നോടൊപ്പം ഉണർന്നു നിൽക്കുന്ന എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹമാണ്. എല്ലാവരും ഈശോയിൽ ആനന്ദിക്കട്ടെ എന്നുള്ള വലിയ പ്രത്യാശയാണ്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പി ഒ ഭവൻ ധ്യാന കേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതിലെല്ലാ വൈദികരെയും ശുശ്രൂഷകരെയും ഓർത്ത് പ്രാർത്ഥിക്കണം. എല്ലാ നല്ല ശുശ്രൂഷകളെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഒരു മകനോട് മകളോട് നീ ഇത് പറയണം. അവരെ ഉണർത്തണം, അവരെയും കൊണ്ടുവരണം. അതിനുള്ള കെൽപ്പ്, ശക്തി, ബലം നിനക്ക് ലഭിക്കട്ടെ ഈ പുലർകാലത്ത്. ഈശോ എനിക്ക് തന്ന പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ നിന്നുകൊണ്ട് നിന്നെയും നിന്റെ കുടുംബത്തെയും ഞാനൊന്ന് ആശീർവദിക്കുകയാണ്. ചേർന്ന് നിന്നേ, കൈകൂപ്പി നിന്നേ, ഒന്ന് സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങ് ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഒരു സ്തുതിയല്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തിയെന്ന് പറഞ്ഞ് hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.